ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനൊരു ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാകും ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള പൊടി വെച്ചിട്ട് തയ്യാറാക്കിയിട്ടുള്ള ഒരു അപ്പമാണെന്നുള്ളത്. അപ്പോൾ അതെന്താണെന്നുള്ള അറിയുന്നതിന് മുമ്പേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകില്ലേ ഇതെന്ത് പൊടി വെച്ചിട്ടാണ് തയ്യാറാക്കിയത് എന്നുള്ളത്. വേറൊന്നല്ല, നമ്മുടെ അംഗനവാടിയിൽ നിന്ന് കിട്ടുന്ന അമൃതം പൊടി ഉപയോഗിച്ച് തയ്യാറാക്കിയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇടിയപ്പമാണ് കേട്ടോ ഇത്. ഇതിന് വേണ്ടി ഞാൻ ഒരു കപ്പ് അമൃതം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരിളം ചൂട് വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ട് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. നോർമലി നമ്മൾ നൂലപ്പത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് പോലെ തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മുടെ ഈ ഒരു നൂലപ്പം നല്ല സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. നമുക്കെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, ഈ ഒരു അമൃതം പൊടി ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് അംഗനവാടിയിൽ നിന്ന് മാസത്തിലൊരു ആറ് പാക്കറ്റ് വീതം കിട്ടുന്നതാണ് എന്നുള്ളത്. ഇതാണെന്നുണ്ടെങ്കിൽ നല്ല കെയറോട് കൂടിയിട്ട് തന്നെ സൂക്ഷിച്ചും വെക്കണം. അപ്പോൾ ഇതുപോലുള്ള ആറ് പാക്കറ്റ് ഒറ്റ മാസം കൊണ്ട് തീർക്കുക എന്ന് പറയുന്നത് വൻ ടാസ്ക്കാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, കുട്ടികൾക്ക് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കും കൂടെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഇതുപോലുള്ള ഇടിയപ്പോ കിണ്ണത്തപ്പോ അല്ലാന്നുണ്ടെങ്കിൽ കലത്തപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പൊടിയും പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. നമ്മുടെ ഇടിയപ്പത്തിൻ്റെ മാവ് ഒരച്ചിലേക്ക് ഇട്ടതിന് ശേഷം ഇതാ ഇടിയപ്പത്തിൻ്റെ ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ തടവിയതിന് ശേഷം ഇതാ ഇത് ഓരോന്നോരോന്നായിട്ട് പീച്ചി കൊടുക്കണം. ആ ഒരൊറ്റ കപ്പ് അമൃതപ്പൊടി വെച്ചിട്ട് ഇതാ ഇതുപോലുള്ള നാല് ഇടിയപ്പം നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് ആവിയിലേക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നേരം കഴിഞ്ഞൊന്ന് ഓപ്പൺ ആക്കി നോക്കുമ്പോൾ നമ്മുടെ പെർഫെക്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഇടിയപ്പം അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷം തോന്നും കേട്ടോ, കാരണം അത്രയും പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അപ്പമാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഇനി അടുത്ത പ്രാവശ്യം അമൃതം പൊടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ആ ഫീഡ്ബാക്ക് കൂടെ ഒന്ന് അറിയിക്കണേ.